Hi friends, welcome to our YouTube channel. ഞാൻ മുമ്പിട്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, അത് നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മൂന്നാലഞ്ച് ചേരുവകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റിയ കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി തന്നെ ആദ്യം നമ്മൾ അടികട്ടിയായ ഒരു പാത്രം എടുത്ത് സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് പാല് ആഡ് ചെയ്യുക. ആഡ് ചെയ്തത് നല്ല പോലെ പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലോട്ടും എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് തണുത്ത പാല്, അത് കട്ടി കൂടാതെ നല്ലപോലെ യോജിപ്പിച്ച് ഇളക്കുക. എന്നിട്ട് നമ്മൾ ആ മിശ്രിതം നമ്മൾ ഈ തിളച്ച് വരുന്ന പാലിലോട്ട് തീ കുറച്ച് വെച്ചുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ നല്ലപോലെ ഇളക്കണം. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് സ്പൂൺ എടുക്കാൻ പാടില്ല. നല്ലപോലെ ഇളക്കി ഇളക്കി അടുക്കി പിടിക്കാതെ, ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ളൊരു ചാൻസ് കൂടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക ചെറു തീയിൽ. നമുക്ക് ആവശ്യത്തിനുള്ള മധുരം അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് മധുരം വേണ്ടവർക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ പറയുന്നില്ല. അതിനുശേഷം അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂണോളം വാനില എസൻസ്, അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റുക. പ്രത്യേകം ശ്രദ്ധിക്കാൻ, തണുത്തതിന് ശേഷമേ ഇത് ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റാവുള്ളൂ. ഒരു നമുക്കിപ്പോൾ പെട്ടെന്ന് എടുക്കേണ്ട കൊണ്ട് തണുത്തതിന് ശേഷമേ ഇത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കിപ്പോൾ പെട്ടെന്ന് ഉപയോഗിക്കണമെങ്കിൽ ഒരു twenty two minutes ten to twenty minutes കൊണ്ട് നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കാൻ പറ്റും. മാക്സിമം ഒരു തേർട്ടി മിനിറ്റ്സ്. എന്നിട്ട് നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മളത് പിന്നെ നമുക്കിത് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മളൊരു ബൗളിലോട്ട് ഈ കസ്റ്റാർഡ് പുഡിങ് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ apple, seedless grapes, cherry, nuts, അനാറ്, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട് ഞാനിവിടെ വേർമസലി ആഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്, പിന്നെ കസ്കസും. അപ്പോൾ ഞാനിപ്പോൾ ഈ കസ്കസും വേർമസലിയും നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്ന നമുക്കൊരു ഇപ്പോൾ ഒരു ഫലൂഡ എന്നൊക്കെയുള്ളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. എന്നിട്ട് ഞാനിവിടെ ഐസ്ക്രീം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ട് സലാഡ് വീട്ടിൽ തന്നെ. ആ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ തന്നെ പറയണം. ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഈ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഞങ്ങളിനി അടുത്ത അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരും. Okay, bye bye.